വർഷങ്ങളായി തകർന്നു കിടക്കുന്ന വിവിധ റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ശൂരനാട് വടക്ക് രക്തസാക്ഷി മണ്ഡപം ജംഗ്ഷനിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കോവൂർ കുഞ്ഞുമോൻ എം എൽ എ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. പന്ത്രണ്ട് കോടി രൂപ ചിലവഴിച്ചാണ് റോഡുകൾ പുനരുദ്ധരിക്കുന്നത്.
പതിറ്റാണ്ടുകളായി തകർന്നു കിടക്കുന്ന ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിലെ കീരിക്കുഴി രക്തസാക്ഷി മണ്ഡപം ഗിരിപുരം റോഡ്, പോരുവഴി ഗ്രാമപഞ്ചായത്തിലെ പുളിന്തിട്ടമുക്ക് ചാത്താകുളം റോഡ് എന്നിവയുടെ പുനരുദ്ധാരണ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനമാണ് നടന്നത്. ഗ്രാമീണ റോഡുകൾ പി ഡബ്ല്യു ഡിയിൽ ഉൾപ്പെടുത്താത്തതിനാൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നിലച്ച നിലയിലായിരുന്നു. ജില്ലാ പഞ്ചായത്തിൽ നിന്നും അനുവദിച്ചു നൽകുന്ന നാമമാത്രമായ തുകയായിരുന്നു റോഡിന്റെ മെയിന്റനൻസിനായി ചിലവഴിച്ചിരുന്നത്. ഇത് കാരണമാണ് റോഡ് നിർമ്മാണം നിലച്ചിരുന്നത്. കുന്നത്തൂർ എം എൽ എ കോവൂർ കുഞ്ഞുമോന്റെ നിരന്തരമായ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് റോഡുകൾ പി ഡബ്ല്യു ഡിയിൽ ഉൾപ്പെടുത്തിയത്. ഇതിനെ തുടർന്നാണ് സംസ്ഥാന സർക്കാർ രക്തസാക്ഷി മണ്ഡപം ഗിരിപുരം പുളിന്തിട്ടമുക്ക് ചാത്താകുളം റോഡിന്റെ പുനരുദ്ധാരണ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പന്ത്രണ്ട് കോടി രൂപ അനുവദിച്ചു നൽകിയത്. ശൂരനാട് രക്തസാക്ഷി മണ്ഡപത്തിന് സമീപം സംഘടിപ്പിച്ച നിർമ്മാണ ഉദ്ഘാടനം കോവൂർ കുഞ്ഞുമോൻ എം എൽ എ നിർവഹിച്ചു.
ഇതൊരു ഗ്രാമീണ റോഡാണ്. സാധാരണ ബഡ്ജറ്റിൽ പി ഡബ്ല്യു ഡി റോഡുകൾ, നാഷണൽ ഹൈവേ വിഭാഗം റോഡുകൾ മാത്രമാണ് ബഡ്ജറ്റിൽ ഇടം നേടുന്നത്. എന്നാൽ ഈ പ്രദേശത്തെ ജനങ്ങളുടെ വളരെ വർഷത്തെ ആഗ്രഹം, ഈ റോഡ് അമ്മച്ചിമുക്ക് മുതൽ കണ്ണമം ജംഗ്ഷൻ വരെയുള്ള ഈ റോഡ് ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള റോഡാണ്. കൂരിക്കുഴി പാലം മുതൽ അമ്മച്ചിമുക്ക് വരെയുള്ളത് പഞ്ചായത്ത് റോഡ്. പുളിമൂട് ജംഗ്ഷൻ മുതൽ നമ്മുടെ ചാത്താകുളം ഹാരിസമ പോയോ അവിടെ വരെയുള്ളതും പഞ്ചായത്ത് റോഡാണ്. ഇത് ബഡ്ജറ്റിൽ വന്നു, പന്ത്രണ്ടര കോടി രൂപയുടെ അനുമതി ലഭിച്ചു. പക്ഷെ ഫിനാൻസ് അപ്രൂവൽ തരുന്നില്ല. കാരണം പി ഡബ്ല്യു ഡി മാനുവൽ പ്രകാരം അവര് പരിശോധിച്ചപ്പോ ഇങ്ങനെ ഒരു റോഡ് പി ഡബ്ല്യു ഡിന്റെ മാനുവലിലേ ഇല്ല.
ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ അധ്യക്ഷത വഹിച്ചു. രക്തസാക്ഷി മണ്ഡപം വാർഡ് ജനപ്രതിനിധി സന്തോഷ് കുമാർ സ്വാഗത പ്രസംഗം നടത്തി. കാപ്പക്സ് ചെയർമാൻ എം ശിവശങ്കരപ്പിള്ള, കൊല്ലം ജില്ലാ പഞ്ചായത്ത് ജനപ്രതിനിധി പി ശ്യാമളയമ്മ, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എസ് ശ്രീകുമാർ, ബിനു മംഗലത്ത്, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളായ അമ്പിളി ഓമനക്കുട്ടൻ, കെ പ്രദീപ് കുമാർ, രാജേഷ്, ബിനു I Nair തുടങ്ങിയവർ പ്രസംഗിച്ചു. B M B C W നിലവാരത്തിലാണ് റോഡുകൾ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തി പുനരുദ്ധരിക്കുന്നത്. News bureau, Chakkuvalli.